Wayanad ജില്ലയിലെ മുണ്ടക്കൈയിൽ നിന്നും ഏറ്റവും ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ മരണസംഖ്യ 163 ആയിരിക്കുന്നു. ഇടവിട്ടുള്ള മഴയും കനത്ത കോടമഞ്ഞുമൊക്കെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് രക്ഷാദൗത്യത്തിന് തിരിച്ചടിയായിരുന്നു. പക്ഷേ ഇവയെല്ലാം മറികടന്നാണ് പ്രദേശത്ത് രക്ഷാദൗത്യം പുരോഗമിക്കുന്നത്. സൈന്യം ഒപ്പം പ്രദേശവാസികൾ എല്ലാം ചേർന്ന് തങ്ങളുടെ പ്രിയപ്പെട്ടവരെ മണ്ണിനടിയിൽ നിന്നും പുറത്തെടുക്കുന്ന ഒരു ദൗത്യമാണ് ഇപ്പോൾ മുണ്ടക്കൈ മേഖലയിൽ നടക്കുന്നത്. ഞങ്ങളുടെ ഒരു പ്രതിനിധി വളരെ സജീവമായി രക്ഷാപ്രവർത്തന രംഗത്ത് കൂടിയുണ്ട് എന്ന് അഭിമാനത്തോടെ ഞങ്ങൾ പറയുന്നു. അജിത് കുമാർ പേരാമ്പ്ര എന്ന ഞങ്ങളുടെ പ്രതിനിധി തൻ്റെ ആംബുലൻസുമായി അവിടെ രക്ഷാപ്രവർത്തനത്തിലുണ്ട്. അദ്ദേഹം പ്രേക്ഷകർക്ക് വേണ്ടി ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ കൂടി അയച്ചു തരുന്നുണ്ട്. തൻ്റെ ആംബുലൻസിൽ പരിക്കേറ്റവരെ കൊണ്ടുപോകുന്ന തിരക്കിനിടയിലും ആ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകരെ എത്തിക്കുക എന്ന ദൗത്യം കൂടി ഏറ്റെടുത്തിട്ടുണ്ട് ഞങ്ങളുടെ പ്രതിനിധി അജിത് കുമാർ പേരാമ്പ്ര. അത് ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു. അജിത് കുമാർ പകർത്തിയ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരെ ഞങ്ങൾ ഇപ്പോൾ കാണിക്കുന്നത് ന്യൂസ് അറ്റ് 11 വഴി. ആ ദൃശ്യത്തിലേക്ക് അർജുൻ PCR.
ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ, ദുരന്തഭൂമിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ ഞങ്ങളുടെ പ്രതിനിധി അജിത് കുമാർ പേരാമ്പ്ര പകർത്തി അയച്ചു തന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അജിത് കുമാർ തൻ്റെ ആംബുലൻസുമായി രക്ഷാപ്രവർത്തന രംഗത്തും സജീവമായി പങ്കെടുക്കുന്നുണ്ട്. തൻ്റെ ആംബുലൻസുമായി ഇന്നലെ വൈകിട്ടോടെ അജിത് കുമാർ മേപ്പാടിയിലേക്ക് യാത്ര തിരിച്ചു. ഒപ്പം പ്രേക്ഷകരെ അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ പകർത്തി അയക്കുക എന്ന ഒരു ദൗത്യം കൂടി അജിത് കുമാർ ഏറ്റെടുത്തിരിക്കുന്നു. ഞങ്ങളുടെ പ്രതിനിധി അജിത് കുമാർ പേരാമ്പ്ര പകർത്തിയ ദൃശ്യങ്ങളാണ് നിങ്ങൾ തത്സമയം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിൻ്റെ മുഖം, ഒപ്പം ഭൂമി, ആ ദുരന്തഭൂമിയുടെ ആ സംഹാരതാണ്ഡവമാടിയ, കലിതുള്ളിയ കാലവർഷം സംഹാരതാണ്ഡവമാടിയ ആ ദുരന്തഭൂമിയുടെ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർ കാണുന്നു. ഒരു ഗ്രാമം തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് അജിത് കുമാർ പേരാമ്പ്ര പകർത്തിയെടുത്ത് അയച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അത് പ്രേക്ഷകർ കാണും. തീർച്ചയായും പക്ഷേ വയനാട് ജില്ലയുടെ ഉള്ളുലച്ച ആ കാഴ്ചക്കൊപ്പം ദുരന്തഭൂമിയിലെ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകരെ അറിയിക്കുക എന്ന ദൗത്യം കൂടി ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ദുരന്തത്തിൻ്റെ വ്യാപ്തി അറിയിക്കുക എന്നതിനപ്പുറം നാടിൻ്റെ പ്രാർത്ഥന കൂടി ആ ഭാഗത്തേക്ക് എത്തേണ്ടതുണ്ട് എന്നൊരു കാര്യം കൂടി ഞങ്ങൾ അറിയിക്കുന്നു. ഇനിയും മരണസംഖ്യ ഉയരരുത് എന്ന പ്രാർത്ഥനയാണ് എല്ലാ ഭാഗത്തുനിന്നും മുഴങ്ങി കേൾക്കുന്നത്. ഇതുവരെയുള്ള മരണസംഖ്യ 163. ഈ 163-ലേക്ക് എത്താൻ ഏറ്റവും പ്രധാനമായൊരു കാരണം ഇത്രയും ഒരു ആളുകൾ മണ്ണിനിടയിൽ പുതഞ്ഞു കിടന്നിരുന്നു. അത് പുറത്തെടുക്കുന്ന ശ്രമകരമായ ദൗത്യം മുണ്ടക്കൈയിൽ ആ ദൗത്യമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ കൂടും എന്ന് വേദനയോടെ അറിയിക്കുന്നു. ഒരു തരി ജീവൻ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ പുറത്തെടുക്കും എന്ന കൃത്യമായ ഇടപെടലാണ് രക്ഷാദൗത്യം അവിടെ പുരോഗമിക്കുന്നത്.